ഹായ്.
എന്താ പരിപാടി?
അപ്പോൾ ചെക്കിയെല്ലാം ഇങ്ങനെ പൂ പിടിച്ച് പൂ പിടിച്ചിട്ട് അതിന്റെ കുറേ ഇങ്ങനെ മുറിച്ച് കൊടുക്കാനായി. അതിന്റെ കതിരെല്ലാം ഇങ്ങനെ മുറിച്ച് കൊടുത്താൽ പിന്നെ പിന്നെ ഇങ്ങനെ പൊട്ടി പൊട്ടി തീർത്ത് ഇങ്ങനെ മുറിച്ചിടാണ്. പൂ പിടിച്ച് കഴിഞ്ഞതിന്റെ എല്ലാം എന്റെ ചെടിയെല്ലാം പോയി ജേ.
നല്ല രസമുണ്ടല്ലേ കുഞ്ഞി ചെമ്പരത്തി. പിന്നെ തല മുറിച്ച് കൊടുക്കണം. പന്നീറിന്റെ എല്ലാം തല മുറിച്ച് കൊടുക്കില്ലേ, അതേപോലെ ഏത് ചെടീന്റെയും പൂ പിടിച്ച് കഴിഞ്ഞാൽ തലയിൽ ഇതേപോലെ മുറിച്ച് കൊടുക്കണം. നമുക്ക് മുമ്പ് നല്ല പൂന്തോട്ടമെല്ലാം ഉണ്ടായതാണ്.
ഒന്നുമില്ല, നോക്കാൻ സമയമില്ല.
അപ്പോൾ നമ്മളെ നട്ടിയിലേക്ക് വന്നിട്ട് അതിൽ വഴുതനങ്ങയെല്ലാം നല്ല പഴുത്ത് പോലെ.
വഴുതനങ്ങ പറയാൻ ഇതെല്ലാം വെള്ളമൊഴിക്കലുമില്ല അങ്ങനെ.
ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് ഇവിടെ വെച്ചോ. പാകപ്പാടെ പിടിച്ച കുമ്പളങ്ങയാന്നല്ലേ മേ?
അതിന്റെ വള്ളിയെല്ലാം ഉണങ്ങിയതായി. അന്നേ പറിക്കണ്ടേ.
അപ്പോൾ നമ്മളെ നട്ടിയിലേക്ക് വന്നിട്ട് അതിൽ നമുക്ക് ഇപ്രാവശ്യം കുറേ ആയല്ലോ അത്. ആദ്യമായിട്ട് ഒരു മത്തനാന്ന് പിടിച്ചിന്. ഇപ്പം ഇതാ ഒരു കുമ്പളങ്ങി അതേപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഇത് പറിക്കണം പറിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അമ്മ ഉണ്ടാകുമ്പോൾ തന്നെ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നിതാ പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം തിരക്കിലൊരു ദിവസമാണ്.
അതെ.
നമുക്ക് ഓർഡർ ഉണ്ട്, പഴംപൊരിക്ക് ഓർഡർ ഉണ്ട് ഒരു 10-60 എണ്ണത്തിന്. അതേപോലെ തന്നെ നെയ്യപ്പത്തിനും, നെയ്യപ്പത്തിനല്ല എന്നാ
പത്തല്ലേ.
പത്തലിനും ഓർഡറുള്ളൊരു ദിവസമാണ്. അപ്പോൾ അതിന്റെ പഴംപൊരിക്കുള്ള കൂട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ റെസിപ്പി വീഡിയോ എന്തായിട്ടും ഇടുന്നതായിരിക്കും. അതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മിങ്ങനെ നട്ടിയിലേക്കെല്ലാം ഒന്ന് ഇറങ്ങിയാന്ന്. കുറേ നാളായി നട്ടിയിലെല്ലാം അങ്ങനെ വരാത്ത, ഇടയ്ക്ക് വന്ന് വെള്ളമൊഴിക്കും അത്രയേ ഉള്ളൂ.
അതെ.
കാര്യമായിട്ട് അതിനിപ്പോൾ പരിചരിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ
എനക്ക് തീരെ സമയം ഉണ്ടാവില്ല. വെച്ചാൽ രാവിലെ ഞാൻ 9 മണിക്ക് പോയാൽ ഞാൻ വരല് ആടുന്ന് 6 മണിക്കാണ്. ഇവിടെ എത്തുമ്പോൾ 7 മണിയാവും. പിന്നെ ഒന്നും സമയം ഉണ്ടാവില്ല.
അതെ, അതിന്റെ ഇടയ്ക്ക് ഓർഡറും കാര്യങ്ങളും ഇന്നലെയും ഓർഡറെല്ലാം ഉണ്ടായിനി.
അതെ.
അപ്പോൾ അമ്മ രാവിലെ ഉണ്ണിയപ്പത്തിന്റെ എല്ലാം റെഡിയാക്കിയിട്ട് ചുട്ടെല്ലാം വെച്ചിട്ട് പോയിട്ടുണ്ടായിനി. പിന്നെ വൈകുന്നേരം വേറെ പത്തലിനെല്ലാം ഓർഡർ ഉണ്ടായിനി. ഇപ്പം ഇടയ്ക്ക് ഞാനും അനിയത്തിയും കൂടി ചൂടാൻ വേണ്ടി തുടങ്ങിയോണ്ട് ആ ധൈര്യത്തിൽ നമ്മ വൈകുന്നേരം ചുട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നും അതുപോലെ തന്നെ ഓർഡർ ഉണ്ട്. അപ്പം അതിന്റെ എല്ലാം തിരക്കും കുറച്ച് നമ്മളെ വിശേഷങ്ങളെല്ലാമാണ് ഇന്നത്തെ വീഡിയോ.
അതെ. അതെ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇതാ ഒരു കൊലയും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഞ്ഞി കൊല. വെള്ളമില്ലാത്തോണ്ട് ഒടിഞ്ഞു വീണാന്ന് തോന്നല്ലേ.
ഇതമ്മേ കുറച്ചിന് വെള്ളമില്ലാത്തതുകൊണ്ട് എല്ലാം ഒടിഞ്ഞു.
പഴുത്തു അമ്മ രണ്ട് മൂന്നെണ്ണം.
അത് കണ്ടിട്ട.
ഇപ്പൊ നമ്മ ഇങ്ങോട്ട് വന്നരാന്ന് കണ്ടിന്. പഴുത്തിനെ അല്ലേ? ലൈവായിട്ട് പറിച്ചു തിന്ന്. വെയിലോടിച്ച് ചൂടായി നമ്മ. ചൂട് പഴം.
ചൂട് പഴം.
ചൂട് പഴം പൊരിക്കെല്ലാം പറയുന്നത് ചൂട് പഴം.
വെയിൽ കൊണ്ടിട്ട്.
പോവാ. അപ്പൊ നമ്മളെ അടുക്കള തോട്ടത്തിൽ വന്നിട്ട് അമ്മ കുറച്ച്
കുറച്ച് ഉപ്പേരി കേട്ടി.
വഴുതിനങ്ങ കിട്ടി.
ഇപ്പം വേനൽക്കാലം നല്ലോണം വെള്ളം വേണം ഇതിനെല്ലാം.
അപ്പൊ പൊരി വെയിലത്ത് നട്ടിയെല്ലാം പോയി വന്നിട്ട് ക്ഷീണം പിടിച്ച്. പോയതേ ഇല്ല, ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ല. പക്ഷെ ഭയങ്കര വെയിലും പെടാല്ലേ.
ഭയങ്കര വെയില്. അങ്ങനെ നട്ടിയെല്ലാം എങ്ങനെ പാടാ അല്ലേ?
കുമ്പളങ്ങ ചിക്കൻ ഇട്ടിട്ട് വെക്കണം. ചിക്കനിൽ കുമ്പളങ്ങ ഇടിച്ച് വെക്കയില്ലേ?
കുമ്പളം കഷ്ണം ഇട്ട് വെച്ചാൽ ആ കുമ്പളം കഷ്ണം തിന്നാൻ നല്ല രസമാണ്. മോരുകറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് അല്ലേ?
നമ്മളെ ഉത്സവമാവാനായില്ലേ? അന്നേരം നമുക്ക് കുമ്പളങ്ങ പുളിശ്ശേരി വെച്ചാൽ നമ്മ എപ്പം ഉത്സവത്തിന് പിന്നെ വെള്ളരിക്കും ചക്കപ്പൂതലാണ് പുളിശ്ശേരി വെക്കല്.
കുമ്പളങ്ങ പുളിശ്ശേരി ഒക്കെ. അതെ,
ഇടിച്ചക്കയും വെള്ളരിക്കും പുളിശ്ശേരി നമ്മളെ മെയിനാണ്. ഉത്സവമായിനെയോ വെള്ളരിക്കും ഇടിച്ചക്ക പുളിശ്ശേരി, ചിക്കൻ കറി, വറവ്.
ഫേവറേറ്റ് ചിക്കൻ ചിക്കൻ വറവും നേരെ.
ഉത്സവമാകുമ്പോ അതൊരു പ്രത്യേക ഇതാണ്. കാഴ്ചയെന്നല്ല നമ്മ ആക്കല്. കഴിഞ്ഞ ദിവസം പിന്നെ അമ്പലത്തിൽ ഭക്ഷണമുണ്ട്, സദ്യയുണ്ട്.
അതെ.
ഇപ്പൊ ഫെബ്രുവരിയിൽ ആദ്യമായി. അപ്പോൾ അതിക്കൂട്ടൻ ഗ്രൗണ്ടിൽ അല്ല ഫുട്ബോൾ കളിക്കാൻ പോയിന്. ലോകും അനിയേട്ടനും കൂടി ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പോയിട്ടാ ഒന്നിച്ച്. ഇന്ന് എനിക്ക് അമ്മേനെ സഹായിക്കേണ്ടതുകൊണ്ട് പഴംപൊരിയും പത്തലും എല്ലാം ഉണ്ടാക്കാനുണ്ട്. ഞാൻ അവരപ്പുറം പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെൻഡിങ് ആവും. അമ്മ ഒറ്റക്ക് തന്നെ ആക്കേണ്ടി വരും.
ഞാൻ ഒറ്റക്ക് തന്നെ ആക്കേണ്ടി വരും.
അതുകൊണ്ട് ലേഗൂസിന് കൂട്ടായിട്ട് ഞാൻ ഇടേണ്ടിയിരുന്നു. ഏതായാലും അതിക്ക് പണിക്കാൻ പിന്നെ ഒരു ദിവസം പോകണം. ഓനിന്നെന്തോ മാച്ചായിട്ടുണ്ട് പറഞ്ഞിട്ട് രാവിലെ പോയിനി. അപ്പോൾ ഓന് പണി ആ നമ്മയൊന്നും പോയി കഴിഞ്ഞാൽ ഓന് ഇഷ്ടപ്പെടൂല.
ഓന് പണിക്ക് ഓൻ തന്നെ പോണം, എന്നാലേ ഉള്ളൂ.
അതുകൊണ്ട് ഓന് പോകുമ്പോൾ ഞാനും പോവാ. എന്നാന്ന് ഉണക്കാൻ വെച്ചിട്ടില്ലേ
സോപ്പ്.
അലക്കുന്ന സോപ്പാന്ന് കേട്ടാ.
അപ്പം നമ്മ അപ്പം ചുട്ട എണ്ണയെല്ലാം കൊണ്ട് സോപ്പ് നമ്മ ആക്കിയതല്ല,
അമ്മ പോന്ന വീട്ടിലത്തെ അവരാക്കലുണ്ട്.
അവർ ആക്കലുണ്ട്.
അവരാവശ്യത്തിനെ കൊടുക്കലൊന്നല്ല.
കൊടുക്കലൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ എണ്ണ അടിയുണ്ട് നമുക്ക് നല്ല ആക്കാറുണ്ട്. അവരതിൻ്റെ സാധനം കൊണ്ടിട്ട് ആക്കിയിട്ട് ഞങ്ങൾക്ക് തന്നു.
സോപ്പ് കിട്ടിയല്ലേ? എണ്ണ കൊടുത്തു, സോപ്പ് കിട്ടി.
സോപ്പ് കിട്ടി.
ഡും ഡും ഡും.
അവർ സോപ്പ് ഇങ്ങനത്തെ ഇതാക്കലുണ്ട്.
ലിക്വിഡ്, പാത്രം കഴുകുന്ന ലിക്വിഡ് എല്ലാവർക്കും.
അതെല്ലാം അവരാക്കലുണ്ട്. അത് എങ്ങനെയാണെന്നറിയില്ല.
നല്ല പതിയുണ്ട് ഇത്. അന്നൊരു ദിവസം കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ടായിട്ട്.
മറ്റേ വേറൊന്നും അല്ലല്ലോ, വെളിച്ചെണ്ണയല്ലേ. വേറൊന്നും അല്ല, കൈക്കൊന്നും ഒന്നും ആവുന്നില്ല. നല്ലത് തന്നെ.
അല്ലെങ്കിൽ ഇതേപോലത്തെ മഞ്ഞക്കട്ടിയിലൊരു സോപ്പുണ്ട്, അത് ഇട്ടാൽ എനിക്ക് കൈക്കെല്ലാം മുമ്പെല്ലാം ആവലുണ്ട്. ഇതൊന്നും ആവുന്നില്ല, നല്ല വൃത്തി ചളിയെല്ലാം പോകുന്നുണ്ട്.
ചളിയും പോകുന്നുണ്ട്, നല്ല ചളി പോകുന്നുണ്ട് ഇതിന്.
അപ്പോൾ നമുക്ക് നല്ല നാടൻ മത്തൻ കിട്ടിയിട്ടുണ്ട്. നമ്മ ഉണ്ടാക്കിയതല്ല, പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. ഇന്നൊരു കഷ്ണം എടുത്തിട്ട് നമുക്കിന്ന് കറി വെക്കാം അല്ലേ?
നമുക്ക് നാടൻ മത്തൻ ഉണ്ടായി അന്ന് മഴക്കാലത്ത് അല്ലേ? ഇങ്ങനത്തെ ഒരു മത്തൻ.
അത് പച്ച കളറല്ലേ അമ്മ?
അല്ല, ഇങ്ങനത്തെ കുത്തൽ. ആ, അതിന് പച്ച കളർ അല്ലേ?
ആ ആ, നല്ല പച്ച കളറ്. എങ്ങനെ ആക്കുന്നു?
ഇങ്ങനെ പിന്നെ പറങ്കിട്ട് വേവിച്ചിട്ട് ചെമ്മീൻ, ഉണക്കച്ചെമ്മീൻ വറുത്തിട്ടിട്ട് വെക്കാം.
ഉണക്കച്ചെമ്മീൻ, മത്തനും ചെമ്മീനും ഓലൻ കണ്ണൂർ സ്പെഷ്യൽ.
നമ്മളെ കണ്ണൂർ സ്പെഷ്യൽ.
നമ്മളെ കണ്ണൂരിൽ എല്ലാവരും ഉണ്ടാക്കുമെന്നറിയില്ല. നമ്മളിങ്ങോട്ട് പയ്യന്നൂര്, നമ്മളെ ഈ പുത്തൂര്, കരിവെള്ളൂര് ഈ ഭാഗത്തെല്ലാം ഉണ്ടാക്കലുണ്ട്.
അതെ, ഭാഗത്തെല്ലാം എല്ലാവരും ഉണ്ടാക്കും.
മത്തനും ചെമ്മീനും ഓലൻ നല്ല ടേസ്റ്റാന്ന് കേട്ടാ.
ഉം.
ഉണക്കച്ചെമ്മീൻ ഇട്ടിട്ട് മത്തൻ ഓലൻ വെച്ച് കഴിഞ്ഞാൽ അപ്പം അത് നമുക്കിന്ന് ഉണ്ടാക്കാം. പിന്നെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാം അല്ലേ?
ഉം.
അപ്പോൾ അമ്മ മത്തൻ മുറിക്കുമ്പോൾ ഞാൻ വഴുതനങ്ങേൻ്റെ പരിപാടി വേഗം നോക്കാം. എന്താ വെച്ചാൽ ഇതെല്ലാം ആക്കിയിട്ട് വേണം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം. പിന്നെ തിരക്കോട് തിരക്കായിരിക്കുമല്ലോ അമ്മ. pazhampori, പത്തല് എല്ലാം ചൂടാനുണ്ട്.
കുരുവോടെയാണ് മുറിച്ചിട്ടിന്.
മത്തൻ്റെ കുരു എടുക്കലുണ്ട് അമ്മ.
മത്തൻ്റെ കുരു നല്ലതാണ്. പച്ചമത്തനാകുമ്പോൾ ഈ കുരുവോടെ മുറിച്ചിടും. കുരും അതിൻ്റെ വട്ടിയും എല്ലാം. ഒരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്.
ഇത് വെള്ള
നമുക്ക് പരിപ്പിൻ്റെ ഒപ്പം അങ്ങനെ ഇട്ട് വെക്കാം.
പരിപ്പിലെല്ലാം ഇട്ടിട്ട് വെക്കാം. അന്ന് നമ്മ മമ്പയറിൻ്റെ അപ്പുറം ഇട്ട് വെച്ചിട്ട് വൻപയറിൻ്റെ അപ്പുറം.
ഉം. ഉം. നേർങ്ങനെ മുറിക്ക്, നേർങ്ങനെ മുറിക്ക്.
ഇത് വേഗം ഓടിയെന്ന് പറഞ്ഞാൽ മുറിക്കും. വെള്ളത്തിലേക്ക് തന്നെ മുറിച്ചിട്ടാൽ അല്ലെങ്കിൽ ഇതൊരു കറുപ്പ് കളർ വരും. ഞാൻ ഓൺലൈനിൽ നിന്ന് പുതിയ കത്തിയെല്ലാം മേടിച്ചിട്ടുണ്ടാവാ, അത് കാണിച്ചു തരാം കേട്ടാ.
ഉം.
കത്തി, പിന്നെ ഓയിൽ ബോട്ടിൽ, വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്ന, പിന്നെ ഒരു നമുക്ക് ഏറ്റവും ഉപകാരമുള്ളൊരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്.
ഉം.
അതെല്ലാം നമുക്ക് കാണിക്കാം. മത്തനെല്ലാം ഇതാ മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ട് തന്നെയാണ് മുറിക്കേണ്ടത് കേട്ടാ. വെന്ത് ഉടയേണ്ടതാണ് അല്ലേ?
കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ആ, വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 പച്ചമുളക് മുറിച്ചിടാം.
പച്ചമുളക് അന്നെല്ലാം ഞാൻ തായിൽ നടുമ്പോൾ ഒരു പച്ചമുളക് ഇവിടെ കവറിൽ നട്ടിന്.
അതിന്ന് കിട്ടിയതാണ്
അതിന്മേലാണ് ഇപ്പോൾ ഇത് പറിച്ചുകൊണ്ടിരുന്നത്.
ചാക്കിൽ.
ഉം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി.
അപ്പോൾ ഇത്രയും സാധനം ഇതിൽ വേണ്ടു. പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇനി നമുക്ക് കുക്കറിൽ എത്ര വിസിൽ? 3 വിസിൽ വേണോ? 2ഓ 3ഓ വിസിൽ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഒന്ന് വിസിലടിച്ചെടുക്കാം.
പാക്കറ്റ് ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടാ. കുറച്ചേ ഇല്ലല്ലോ അമ്മ ഇപ്പം പാക്കറ്റിന്റെ വലുപ്പം.
പാക്കറ്റെല്ലാം ചെറുതായി.
ചെമ്മീൻ ഒന്ന് വറുത്തിട്ട് കഴുകിയിട്ട് എണ്ണയിൽ കടുകും.
ഇതിന്റെ തലയെല്ലാം മുറിച്ചെടുക്കണം.
ആ, തലയെല്ലാം കളയണം. എന്നിട്ട് കടുകും ഇതെല്ലാം പൊട്ടുമ്പോൾ അതിലിട്ടിട്ട് അങ്ങനെ ഇടുന്നത്. അങ്ങനെ ഇടാം. അപ്പോൾ മത്തൻ രണ്ട് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പച്ച മത്തനായതുകൊണ്ട് രണ്ട് വിസിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ വഴുതനങ്ങയും ഇവിടെ വറവാക്കി എടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടുമ്പം അതിലേക്ക് പച്ചമുളകും ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ട് തേങ്ങയും പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വഴുതനങ്ങ വാരി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് എന്താ നല്ല അടിപൊളിയായിട്ട് വറവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടാ കേട്ടോ. അതിൽ തന്നെ ഇതാ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വഴുതനങ്ങ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം. രണ്ട് വിസിൽ തന്നെ നല്ലോണം ഉടഞ്ഞിനല്ലേ മേ?
നല്ല പച്ചമത്തനല്ലേ?
നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇത്
കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മളെ വാട്ട് പറങ്കി അല്ലേ?
വാട്ട് പറങ്കി.
പിന്നെ ഇതാ തേങ്ങയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇടുന്നില്ല അമ്മ? തേങ്ങയും വെളുത്തുള്ളിയും ചേർക്കാണ്ടും ഇതേ രീതിയിൽ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം ഇന്ന്.
ഒരു കൂടി തേങ്ങ. ഈ ചെമ്മീൻ ഇതിന്റെ ഒന്നിച്ചിട്ട് കൊടുക്കാം.
ചെമ്മീൻ ഇതാ തലയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മൂന്ന് വെളുത്തുള്ളി കുത്തിയിട്ട് ഇടുന്നുണ്ട്. വേനൽക്കാലത്ത് കരിയാമ്പലം എന്തോ പോലെ അല്ലേ? ലേശം ഒരു തണ്ട് കരിയാമ്പലം ഇട്ട് കൊടുക്കും.
രണ്ട് തണ്ട്.
രണ്ട് തണ്ട് തേച്ച് വായിക്കുക.
ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല മണം വരാൻ തുടങ്ങി ചെമ്മീന്റെ.
ചെമ്മീനും ആ വെളുത്തുള്ളിയെല്ലാം.
ഇനി നമുക്കിത് നേരെ നമ്മളെ ഇതാ മത്തനിലേക്ക് തട്ടി കൊടുക്കാം. ആ ഒച്ച വരണം. ഇതാണ് അതിന്റെ പാകം. അങ്ങനെ മത്തനും ചെമ്മീനും ഓലൻ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഇനി മീൻ വരുന്നുണ്ട്. അത്
മീൻ ഓൺ the way ആണ്. അച്ഛൻ വിളിച്ചിട്ട് ഇന്ന് മീൻ വേണ്ടോ ചോദിച്ചിട്ടുണ്ട്.
ഉണ്ട് ഫ്രിഡ്ജില്.
പാരയുണ്ടല്ലേ? ഇന്നലത്തെ നാല് പീസേ ഇല്ലു.
4 പീസേ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പൊരിക്കാം.
എന്നമ്മ പറഞ്ഞ നങ്ക?
നങ്ക ഞാൻ പറഞ്ഞ അവിടെ ഉണ്ടോന്നറിയില്ല. നങ്കുണ്ടെങ്കിൽ നങ്ക്.
ഇതാ കറിയും റെഡി, വറവും റെഡി. ഇനി നമുക്ക്
എൻ്റെ അലക്കും കഴിഞ്ഞു. ഇനി വിറക് കൊത്തണം.
പലഹാരത്തിനായില്ലേ അല്ലേ? അപ്പോൾ അമ്മ ആഗ്രഹിച്ച പോലെ തന്നെ നങ്ക് കിട്ടിയിട്ടുണ്ട്.
പൂച്ചക്ക് ഇന്ന് പൂച്ച പട്ടിണിയായിരിക്കും.
നങ്കിൻ്റെ ഒന്നും തിന്നായില്ല അല്ലേ പൂച്ചക്ക്?
നങ്കില് പൂച്ചക്ക് ഇതിൻ്റെ തല തോലം തിന്നാലേ അതിന് വയറ്റി പറ്റൂല.
അതിൻ്റെ എന്നാക്കൊന്ന് പൊരിക്കുന്നു.
ഞാൻ തോല് വലിക്കുന്നാട്, ലിജി സൈഡ് മുറിക്കുന്നാട്.
ഇതിൻ്റെ രോമെല്ലാം നമ്മ മുറിക്കലുണ്ട് കേട്ടോ. ഈ സൈഡത്തെ എന്താ ഇതെല്ലാം മുറിച്ച് കളയണം. അതുകൊണ്ട് അമ്മ രുചിക്ക് ഇപ്പം ചൊറിയായില്ല, ഇപ്പം ശരിയായി.
ആർക്കോ ചൊറിയലുണ്ട് അല്ലേ ഇത്? അല്ലേ? അല്ല, ചെറുതിൻ്റെ നമ്മ വലിക്കാണ്ടിരിക്കുമ്പോൾ ചൊറിയലുണ്ട്.
ആ മുമ്പെല്ലാം എനിക്ക് നങ്കൂട്ടിയെല്ലാം ചൊറിയലുണ്ട്, അപ്പം ഇതിൻ്റെ രോമം ഉണ്ടായതുകൊണ്ട്. അപ്പം അമ്മ തലയെല്ലാം തോലെല്ലാം കളഞ്ഞ് ഇടുന്നതിന് ശേഷം ഞാൻ സൈഡെല്ലാം മുറിക്കാം.
ഇങ്ങനെ നമ്മ നങ്ക് തോല് വലിക്കൽ അങ്ങനെ വലിച്ചിട്ടേ ഇതിൻ്റെ തല ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കുക
ഞാൻ നുള്ളിയെടുക്കും. എൻ്റെ വാലും അതേപോലെ നുള്ളാനാവും അമ്മ.
അല്ലേ? നമുക്ക് അത്ര കൊണ്ട് ഇങ്ങനെ സൈഡ് മുറിക്കുമ്പോൾ അങ്ങനെ.
ആ സൈഡ് മുറിക്കുമ്പോൾ ആവും. അല്ല മുമ്പെല്ലാം
ഹൈ, പോ പോ പോ. ഇത് തോല് തിന്നൂടാ.
എത്രയാ പക്ഷി നോക്കിയമ്മ, ചില പക്ഷി വന്നിട്ട്. അതിൻ്റെ ഒച്ചയൊക്കെ നല്ല രസമാണ്.
പൂച്ച നേരത്തെ കെണി വെച്ചിട്ടുണ്ട്.
ഇലേൻ്റെയും എല്ലാത്തിൻ്റെയും ഒരേ കളറായതുകൊണ്ട് പക്ഷീനെ വൃത്തി കാണുന്നില്ല. അതാ ഇവിടെ ഉണ്ട് കേട്ടാ. എന്താ ഇതാ ഈ കൊമ്പും എന്താ.
ഏയ് ഇത് തല ഇങ്ങോട്ട് തിന്നായി. ഇപ്പം വിറക് കീറിയെന്ന് 2 ദിവസത്തേക്ക് വേണം. ഇന്നത്തേക്കും വേണം, ചൊവ്വാഴ്ചക്കും വേണം. അപ്പം അതിന്ന് രാത്രി പൊച്ചക്ക് ചൂടുന്നത്.
നാളെയുമില്ലേ?
അപ്പോൾ ഇന്ന് പഴംപൊരിക്ക് പത്തലും വേണം, കാരയപ്പം വേണം, മറ്റന്നാളും കാരയപ്പം വേണം.
ഇനിയിപ്പോൾ പഴംപൊരിയും പത്തലെല്ലാം ആക്കണം. നാളെ രാവിലെ മറ്റന്നാളും കാരപ്പം. കാരപ്പം എന്ന് വെച്ചാൽ നമ്മളെ ഉണ്ണിയപ്പം.
അതെ, അപ്പം അതിനെല്ലാം വിറക് കീറിയെന്ന്.
അമ്മ നമുക്ക് മറ്റേ അടുപ്പ് പണിക്കണം.
ഇത് ആ
ഗ്യാസിൻ്റെ പുറത്തിങ്ങനെ വെക്കുന്ന നമുക്കെന്നാൽ ഈ പുറത്ത് ഞാലിയിലെല്ലാം വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് ചൂടാലോ. ഈ വിറകിൻ്റെ അടുത്ത് അധികം നിൽക്കുന്ന നല്ലല്ല, വയറ്റിന് ചൂടടിച്ചിട്ട്.
ഇങ്ങനെയല്ലേ അല്ലേ? ആ പോകുന്ന വഴിക്കപ്പം ഞാൻ നോക്കലുണ്ട് അവിടെ. ഒറ്റൊന്നുള്ളതുണ്ട്, ഉണ്ട്.
ഒന്നില്ലേ നമുക്ക് ആദ്യം വാങ്ങി നോക്കാം. എന്നിട്ട് ഒരു കുറ്റി എക്സ്ട്രാ ഗ്യാസ് സിലിണ്ടറിന്റെ വെച്ചിട്ട് എപ്പം ഈ
അതിന് വലിയ കുറ്റി തന്നെ വേണ്ടേ ഗ്യാസ്?
വേണ്ട, ഈ കുറ്റി മതി. ഏത് കുറ്റിയായാലും സാരമില്ല. പിന്നെ അങ്ങനത്തെ ഒന്ന് വാങ്ങണം നമുക്ക്. എപ്പം വിറക് കത്തിക്കുന്നത് നല്ലതാണ്, വിറകിലാക്കുന്നത്. പക്ഷേ വയലിന് മോശമാണ്, തീയിന്റെ ചൂടധികം ഓവറായിട്ട് കൊള്ളുമ്പോൾ. അപ്പോൾ നമുക്ക്
വയറിനും അതെ, നമ്മളെ വീട് രണ്ട് സ്ഥലത്ത് തന്നെ ചൂട് ഭയങ്കരമായിട്ട് വരും.
അത് എന്തായിട്ടും നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് കുക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഒന്ന് അങ്ങനത്തെ വാങ്ങണം. അപ്പോൾ മീൻ പൊരിച്ചതെല്ലാം റെഡി ആയിട്ടുണ്ട്.
കഞ്ഞി കുടിക്കാല്ലേ?
ആ അമ്മേ, അപ്പോൾ അമ്മ ചോറ് കഴിക്കാൻ പോകുന്നതിന് ഇവിടെ അമ്മ ഇങ്ങോട്ട് കുറച്ച് വിറക് ഇവിടെ ഇല്ലി വിറകെല്ലാം ഉണ്ടായി, അത് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പം വെറുതെ നമ്മളെ താളൊന്ന് കളിച്ച് നോക്കിയെന്ന് കേട്ടാ, നിങ്ങൾ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഇതാ ആ ഉണ്ടല്ലോ അല്ലേ?
ലിജിയുടെ വാതുക്കരം കഴിഞ്ഞ മഴക്കാലത്ത് ഞാൻ നട്ടേ.
ഇവിടെ നമ്മളെ അലക്കലിന്റെ ഇവിടെ തന്നെയാണ്. അമ്മ അവിടുന്ന് വിറക് പൊട്ടിക്കുമ്പോൾ ഞാൻ ഇവിടുന്ന് അലക്കുന്നുണ്ടായിനി. ആ പിള്ളേരെ യൂണിഫോമെല്ലാം അലക്കാനുണ്ടായിനി. അപ്പോൾ അമ്മ ഇതാ താള് കളിച്ചോക്ക ലിജിയെന്ന് പറഞ്ഞിട്ട് ഉണ്ടല്ലോ അമ്മ.
പോകുന്നു.
ഓ വാ, ഇതാ നമ്മളെ ഈ താള് കളച്ചു, ഒരുപാട് താളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതാരി പയ്യന്നൂര് പോയ ആള് വന്നു കേട്ടാ. ഡ്രസ്സ് എടുത്തുവാ?
ആ.
ഇതൊന്ന് മുട്ട തട്ടിനി.
അയ്യോ, അത് ചൂടായുണ്ട്.
വാങ്ങിയതാ ഇപ്പൊ?
ആ.
ഹെൽമെറ്റിന് പകരാ.
അമ്മമ്മക്ക് കൊടുത്ത, അമ്മമ്മക്ക് എപ്പോ അലർജി അല്ലേ
പോയേ.
പോയിന്നാ.
എനക്ക് പിന്നെ
എന്നാ ഒന്ന് അധികം മണി കഴിഞ്ഞില്ലേ, ആൾക്കാർ പേടിച്ചു പോകും അതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ.
ആ, ഞാൻ ഇട്ടിട്ട് എല്ലാരും ഉണ്ട് തന്നെ നോക്കുന്നു.
ആ.
ഇതൊക്കെ അടിക്കുന്ന ഉറുമ്പ് നോക്കണേ.
ഏ?
എപ്പോ ഇവിടെ നല്ല നനവുണ്ടാവലുണ്ടല്ലേ?
പൊട്ടിക്കണ്ടല്ലോ.
കഴിഞ്ഞ അതാ ഒന്നും കൂടി ഉണ്ട്. അതിന്റെ പോളയെല്ലാം വലുതല്ലേ അമ്മ കൊത്തിയിട്ട്.
ആ.
അത് അടുത്ത കൊല്ലം ഇവിടെ തന്നെ നട്ടു കൊടുക്കാം.
ഇവിടെ എപ്പോഴും ആ പൈപ്പ് അലക്കുന്നില്ല, അതിന്റെ വെള്ളമായോണ്ട്.
നനവുണ്ടായിട്ടുണ്ട്.
ഉം.
കഴിഞ്ഞു തോന്നുന്നല്ലേ?
കഴിഞ്ഞു അല്ലേ? ഇവിടെ നിന്ന് നട്ടു കൊടുക്കണല്ലേ അതില്?
എല്ലാം ഇവിടുന്നിട്ട് വേഗം വളരും.
വെള്ളം ഉണ്ടായോണ്ട് അല്ലേ?
ഉം.
വെള്ളവും വളക്കൂറുള്ള മണ്ണും ഉണ്ട് അവിടെ.
നല്ല വളക്കൂറുണ്ടായി, കറുത്ത കാണുന്നു.
വെണ്ണീരിന്റെ
അപ്പൊ നമുക്കിതാ
ഒക്കെ പുഴുങ്ങണ്ട് മണ്ണുണ്ട്.
നല്ലൊരു നല്ല അതെല്ലാം കളയാം, ഒരുപാടുണ്ട്. അപ്പൊ ഇത്രയും കിട്ടിയിട്ടുണ്ടല്ലോ അമ്മ. കളക്കണ്ട സമയമായിട്ടുണ്ടാവൂല അല്ലേ?
പിന്നെ സമയം കഴിഞ്ഞില്ലേ? നമുക്ക് തൈലെല്ലാം ഇപ്പോൾ കളക്കണ്ടതല്ലേ, എല്ലാം ഉണങ്ങിപ്പോയി. എന്നും കളച്ചിട്ട കുറേ കളക്കാനുണ്ട്. അപ്പോൾ ഇത് ലിജിയുടെ അലക്കുമ്പോൾ ഞാൻ മറ്റേത് കളച്ചേക്ക വിചാരിച്ചിട്ട് എല്ലാം ഒന്നിച്ചാട്ട് തന്നെ. ഇത് വെള്ളം കിട്ടുന്നതുകൊണ്ട് എപ്പം പച്ച കണക്കുണ്ട് അത്ര.
അപ്പൊ ഇതാണ് വാങ്ങിയ പുതിയ കുപ്പായം. ഇതിന്റെ നീലപ്പച്ച പോലത്തെ അതിക്കില്ലേ അമ്മ? അമ്മക്ക് ഇഷ്ടായിട്ടാ തോന്നല മുഖം കണ്ടാല്.
ഇഷ്ടമായി അങ്ങനത്തെ കളറില്ലല്ലോ.
അങ്ങോട്ട് തന്നെ അതിന്റെ ബാക്കാന്നടി.
ആ, ഇവളാണെങ്കിൽ നേരത്തെ ഇച്ചിരി പണി. ഓന് മറ്റേ ബാക്കിൽ ഇതെല്ലാം ഇല്ലത് തമ്മിൽ പണി.
ഓനപ്പം ബാക്കിൽ ഡിസൈൻ ഇല്ലാന്ന് ഭയങ്കര ഇഷ്ടം.
നല്ലൊരു പാൻറ് മുട്ടിട്ട്.
പാന്റ്.
പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടല്ലേ?
പാൻറ് നല്ല രസമില്ല അവൻ കാണാൻ.
ഇങ്ങോട്ട്.
പാൻറ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കൊറേ പോക്കറ്റിലുണ്ട്. ആടാ, ഈ കളറ് തെയ്യത്തിനെല്ലാം പോകുമ്പിട്ടാ പിന്നെ കണക്കായി അമ്മ.
കുറിയെല്ലാണെങ്കിൽ.
കുറിയല്ലായിട്ട്. എടാ, തെയ്യത്തിന് പോകുമ്പോ വേറെ പാന്റ് ഇടാ കേട്ടാ.
എന്റെ വലിയ പാൻറ് പണിക്കനി.
ലൂസില്ല ടൈപ്പാ.
ആ.
അമ്മാപ്പാ കണക്കന്നെ ഇത്.
ഇത് ലൂസനാ, ഇത് ലൂസനാ.
ഇല്ല, ഇട്ടോക്കി. ഇട്ടോക്കി.
അമ്മ കാണുമ്പോഴേക്ക് ഇങ്ങനെ ഇല്ലു.
അല്ല, എപ്പം കുറച്ചും കൂടി ലൂസില്ല മേടിച്ചാല് വളരില്ലേ ഇത്.
അമ്മ,
നിന്റെ ഇപ്പൊ ഉപയോഗിക്കുന്ന പാന്റെല്ലാം ഇതിനേക്കാളും ലൂസ് ഉണ്ടല്ലോ.
ഇത് ലൂസുണ്ട്.
എന്താ?
ഇത് കാണുമ്പോ ഇങ്ങനെ എന്റെ അവരെ കാണുമ്പോ ഇത്രക്കേ ഇല്ലു, ഇടുമ്പോ ഇത്രക്കുണ്ട്.
ഇത് കാണുമ്പോ അങ്ങനെ. അത് മറ്റേ വലിയ ഇതില്ല, ഇത് കനം കൂടിയ ടൈപ്പാ തുണി. ഇതിന്റെ നീ തൊട്ടോ, എനിക്ക് അന്നേരം മനസ്സിലാവും. അത് ഇതും തമ്മിൽ വ്യത്യാസം. ഇടുമ്പോൾ ശരിക്കും മനസ്സിലാവും, നല്ല വൃത്തിയുണ്ട്.
അപ്പൊ ലോകൂട്ടന് ഉത്സവക്കോടിയായി അമ്മ. നമ്മക്കില്ലല്ലോ എടുക്കണത്ര.
അവരെന്നെ ഒന്നുകൂടി കൂട്ടുപോ, എനിക്ക് പ്രശ്നമില്ല, പ്രശ്നമില്ല.
ഇല്ല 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 ഇല്ല, എനിക്ക് പ്രശ്നമുണ്ട്.
എന്താ പറഞ്ഞേ?
പക്ഷെ അമ്മമ്മക്ക് പ്രശ്നം.
നമ്മളെ എന്നെ അന്നേരം ഒന്നും കൂടി കൂട്ടിക്കോ നിങ്ങ പോകുമ്പോ.
നീ നമ്മളെ കൂടിയിട്ടല്ല.
അല്ല, ഒരു വണ്ടിയേ ഇല്ലു, അതില് നാലിലൊക്കെ കാണാനില്ല.
ആ, നിന്നെ അമ്മയും കൂട്ടൂല അല്ലേ?
ബസ്സിന് പോയിക്കൂടെ? വാതിക്കലേക്കൂടെ ബസ്സുണ്ടല്ലോ.
നീ വണ്ടി കുറച്ചേന് പോടാ.
അമ്മമ്മക്ക് ഇന്ന് ഓർഡർ.
ഓർഡറെല്ലാം ഉണ്ടായോണ്ടല്ലേ നമ്മ വരായിന്. അപ്പൊ ചോറ് കഴിക്കാൻ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് വാങ്ങിയ സാധനം കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനമാണ്. ഒന്നും കൂടി ഉണ്ടത്രേ, അത് വരണത്രേ. അതും കൂടി വന്നിട്ട് കാണിക്കാന്നാ വിചാരിച്ചിന്. പിന്നെ ക്ഷമയില്ല. അത് ആ ഓൺ ഡ്രസ്സെല്ലാം എടുത്തിട്ട് കേട്ടാ.
അമ്മ അതാ ഞാൻ പാൻറ് വിട്ടു.
തെയ്യത്തിന് ഇപ്പളേ ഇട്ട് ചളിയാക്കണ്ട, ഊരിയൊക്ക്.
നല്ല കളറായി.
അപ്പൊ എന്നാ നാലെണ്ണം ഒരുമിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. അപ്പൊ എന്നാ നോക്കാൻ വേണ്ടിട്ട് ഇത് ഇന്ന് വന്നതാണ്. ഇത് പൊളിച്ചിട്ടാ. ഇത് രണ്ടും ഞാൻ എന്നാന്ന് പൊളിച്ച് നോക്കിയിട്ടുണ്ടായിനി കേട്ടാ ഓൾറെഡി.
ഇത് മറ്റേ സ്പ്രേ അല്ലേ?
സ്പ്രേ ബോട്ടിൽ, മറ്റേ സ്പ്രേ അല്ല, ഓയിൽ ബോട്ടിലാണ്.
എണ്ണക്കപ്പില്ലേ?
അപ്പൊ ഇനി വരാനുള്ളത് സ്റ്റീലിന്റെ കട്ടിംഗ് ബോർഡാണ് അമ്മ, സ്റ്റീലിന്റെ അല്ലേ.
ആ, ഓ,
അപ്പോൾ ഞാൻ പിന്നെ വീട് കുടികൂടിയ ആ സമയത്ത് വാങ്ങിയ എൻ്റെ ആകെപ്പാടിയുള്ള ആയുധാണ് ഇത്. കത്തീനെ കൊണ്ടാണ് ഞാൻ മുറിക്കല്. എന്നിട്ട് ഈ കത്തി ഞാൻ അമ്മേൻ്റെ അടുത്ത് നിർത്തിയാണ് കേട്ടോ. അമ്മേൻ്റെ അടുത്ത് വെച്ചാൽ അച്ഛൻ്റെ ആണ്. എന്നിട്ട് അച്ഛൻ എപ്പോൾ എന്നോട് പറയും, ലിജിയെ എൻ്റെ വെള്ളക്കത്തി നീ അടിച്ചു മാറ്റിക്കൊണ്ടേ. എന്തെങ്കിലും മുറിക്കാൻ നോക്കുമ്പോൾ പറയും, ചിക്കനെല്ലാം കൊണ്ടുവന്നിട്ട് മുറിക്കാനുണ്ടെങ്കിൽ പറയും, എൻ്റെ വെള്ളക്കത്തി എൻ്റെ വെള്ളക്കത്തി പറഞ്ഞിട്ട് അച്ഛൻ എന്നെ എപ്പോൾ കുത്തി നോവിക്കും. ഇനി വേണം അച്ഛന് കത്തി തിരിച്ചു കൊടുക്കാൻ.
തിരിച്ചു കൊടുക്കാം അല്ലേ?
ആ കാരണം എന്താ വെച്ചാ പുതിയ കത്തി ഓർഡർ ചെയ്തിട്ടുണ്ട്.
പുതിയതായിട്ട് വെച്ചിട്ടുണ്ടാവും. കാണിച്ച്.
അമ്മേനെ വരെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടാ. അമ്മക്കും കൂടി സർപ്രൈസ് ആണ് ഇന്നത്തെ അൺബോക്സിങ്.
ഇതേപോലത്തെ കുറെ പൊട്ടി ആടെല്ലാം ഞാൻ എനിക്ക് മാറ്റി വെച്ചു ഈ ഈ പൊട്ടി അടുത്ത പൊട്ടിയോ?
അതന്നെ പറയാം. അപ്പോൾ അമ്മേനെ വരെ ഇതുവരെ കാണിച്ചില്ല. അമ്മക്കും കൂടി സർപ്രൈസ് ആണ്. അമ്മേനെ എടുത്തു പോയിക്കോ.
കാണിച്ച കാണിച്ച.
നല്ല കളർഫുൾ. ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടാ, നല്ല കളർഫുൾ കത്തി.
ആ.
അതിൽ വേറൊന്നുമില്ല.
എത്ര കത്തി? മൂന്നെണ്ണം.
മൂന്നെണ്ണുണ്ട്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് വീഡിയോയിൽ കൊടുക്കാം.
ഓ. ഒരു പേപ്പറൊക്കെ സാധനമാണ്.
എന്നാ എന്നാ.
പക്ഷെ നമ്മളെ കൈ അത്ര മുറിയത്തില്ല.
നമുക്ക് ഏറ്റവും അടുക്കളയിൽ ആവശ്യമുള്ള സാധനമാണ് കേട്ടാ കത്തി.
നല്ല പൂക്കളെല്ലാം ഉണ്ടല്ലേ?
നല്ല, എനിക്ക് ആ കളറും നല്ല ഇഷ്ടമായി. പിന്നെ ഇനി വരുന്നത്
നമ്മളെ കൈയൊന്നും മുറിയൂലല്ലോ.
കയ്യെല്ലാം മുറിയും നോക്കിയിട്ട് ഉപയോഗിച്ച്. പിന്നെ വരുന്നത് ഓയിലെല്ലാം ഒഴിച്ച് വെക്കാനുള്ള, വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് വെക്കാനുള്ള ബോട്ടിലാണ്. ഗ്ലാസിന്റെ വരുന്നത് കേട്ടാ. ഞാൻ ഈ കളറാണ് പ്രതീക്ഷിച്ചിന്, ഈ പച്ച കളറ്. പക്ഷെ വന്നത് വേറെ കളറാണ്. സാരമില്ല, കളർ ഏതായാലും നമുക്ക് ഒഴിച്ച് വെച്ചാൽ പോരെ.
അതെയോ?
ഇത് വെള്ളാക്കിയിട്ട് അമ്മ എന്താ ഇവിടെ എന്റെ കുട്ടൻസെല്ലാം ഞാൻ പഠിക്കുന്നത്.
ഉം.
അയ്യോ,
ഉം.
അതെന്താ?
ഇതില് ഞാൻ തുറന്നേരം അതി വെള്ളാക്കീന്. അപ്പൊ ഇതാ നമുക്ക് മീൻ പൊരിച്ചതിലെല്ലാം എണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതിങ്ങനെ ഞെക്കിയതാ
ഉം. ഉം.
അങ്ങോട്ട്.
കണ്ടാ ആയിട്ടാ കാണിച്ചു കൊടുക്കും. ഇതിങ്ങനെ സ്പ്രേ ചെയ്താൽ മതി. ആ വെള്ളം ഞാൻ കളഞ്ഞില്ലേ, എന്നാൽ ഈ പൈപ്പിൽ ഇല്ല വെള്ളം തോന്നും വരുന്നു.
ഉം. ഉണ്ടല്ലേ? ഉം.
ഇതാ പിന്നെ ഇതാ ഇതിങ്ങോട്ടാക്കിയാൽ ഇതിങ്ങനെ ഊരാൻ പറ്റും കണ്ടാ.
ഉം.
എടാ
അതിന്നൊരു വെള്ളം ഇങ്ങനെ ഇരുന്നേക്കാം.
ഉം.
ഇത് നമുക്ക് എന്നിട്ടാകുമ്പോൾ ഇങ്ങനെ ഒഴിക്കുകയും ചെയ്യാം കറിയിലേക്ക്.
ഉം. ഉം.
അപ്പോൾ നല്ല ഉപകാരം വലിയൊരു സാധനമാണ്. അമ്മമ്മ നോക്കട്ട്.
അതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ടല്ലോ, എന്തോന്ന്?
അത് ഇവിടെ ഇട്ട് വെക്കാനായിരിക്കും അതിന്റെ മൂടിക്ക്.
അല്ല അത് പിന്നെ ഇനി മെയിനായിട്ട് ഒരു സാധനം എന്ന് വെച്ചാൽ നമുക്ക് അടുക്കളയിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. നമ്മളിപ്പോൾ കുക്കിംഗ് വീഡിയോ എല്ലാം ചെയ്യുന്ന സമയത്ത് ആദ്യം തുടങ്ങുമ്പേ എല്ലാ മസാലേൻ്റെ പാത്രമെല്ലാം എടുത്തെടുത്ത് എടുത്ത് വരണം. അപ്പോൾ അതിനുള്ള പരിഹാരമാണ് ഇത്. ഇതിപ്പോൾ പൊളിച്ചിട്ടാണ് നമുക്കിത് അൺബോക്സ് ചെയ്യാം. അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതെ, ഇനി വരാനുള്ള കട്ടിംഗ് ബോർഡാണ്. അതിന് നമുക്ക് അടുത്ത വീഡിയോയിൽ, ഇനി വരും വീഡിയോയിൽ കാണിച്ചു തരാം.
സ്റ്റീലിന്റെ അല്ലേ?
മസാലയെല്ലാം ഇട്ട് വെക്കാനില്ലേ.
ഉം. ഇങ്ങനെ പൊട്ടിയത്
ഇതല്ലേ കത്തിയമ്മേ നിക്ക്.
പുതിയ കത്തി ഉദ്ഘാടനം ചെയ്തേ.
അടിപൊളി തന്നെ അല്ലേ? എല്ലാം പൊടി ഇട്ടിട്ട് നല്ലൊരു കുഞ്ഞു സ്പൂണും ഉണ്ട് ഇതിൽ.
ആ,
കോരാൻ വേണ്ടിട്ടതാ.
അല്ല.
കോരി കോരിയിട്ട് എടുക്കാം.
അപ്പൊ ഒന്നില് മഞ്ഞൾപ്പൊടി, ഒന്നില് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല എല്ലാം ഓരോന്നിലും ഇങ്ങനെ ഇട്ട്
രണ്ട്,
ഒരു പൂശി ഇപ്പണൊക്കെ.
വെക്കാം.
നാല്, ഏഴെണ്ണം അല്ലേ? ഏഴെണ്ണം.
7 ഐറ്റംസ് ഇട്ട് വെക്കാം. ഇത്രയും സാധനങ്ങളാണ് വാങ്ങിയിട്ടില്ലേ. ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം അല്ല മാ?
ഉം.
ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് എല്ലാം ഉണ്ട്.
നല്ല തന്നെ. മുല്ലെല്ലാം വെച്ച പിന്നെ മൂടി വെക്കും ചെയ്യാ.
നല്ല നമുക്ക് കാണും ചെയ്താ.
എണ്ണ.
ഇതിന്റെ മൊത്തം കവറിങ്ങിലെ സ്റ്റീല് മൊത്തം അങ്ങനെയുണ്ട്. പിന്നെ ഇങ്ങനെ സീ ത്രൂ ഇങ്ങനെ കാണുന്നതും ഉണ്ട്. എനിക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടമായി. അതുകൊണ്ട് ഇതെടുത്ത് 500 ml പിടിക്കൂല്.
ഇതൊക്കെ ചെറിയത്.
കത്തി. അതിനെ കൊണ്ട് അധികം കളിക്കാൻ നിൽക്കണ്ട, കൈ മുറിയും.
ഇതൊക്കെയമ്മ.
ഏ.
ചിക്കനൊക്കെ.
എടാ, അതിന്റെ പൂവെല്ലാം കടിച്ച് നീ ഇങ്ങനെ കളിപ്പാട്ടാന്ന് വിചാരിക്കല്ലേ, നല്ല മൂർച്ചയുണ്ട്. ആ.
ഞാൻ എന്റെ കൈ വെച്ച മുറിയില്ലല്ലോ.
മുറിയൂല. നമുക്ക് ഇഷ്ടായിട്ടേ നമുക്കൊന്നും കൂടി വാങ്ങാം ഇതുപോലത്തെ. ആദ്യം ഒന്ന് വാങ്ങിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
ആദ്യം തന്നെ നല്ല ഇഷ്ടപ്പെട്ടു.
ഇറച്ചിയെല്ലാം മുറിക്കാൻ പറ്റും.
അമ്മ വിലയുണ്ട്.
കപ്പയെല്ലാം ഇങ്ങനെ ആക്കാനോ കപ്പയെല്ലാം.
നല്ല ആക്കാൻ പറ്റും അതുകൊണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ചോറെല്ലാം കഴിക്കണം അത്രേ.
അതെ അതെ
അപ്പോൾ നമുക്കിന്നൊരു ഓർഡറും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് എടുത്തതാണ്. ഒരു ഓർഡറല്ല, രണ്ട് ഓർഡർ ഉണ്ട്.
അതെ
pazhamporiക്കും പിന്നെ neypathaliനും ഇല്ലേ. അപ്പോൾ ലോകൂടെ ഇതാ പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഉത്സവം ഇങ്ങെത്താനായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്.
അതെ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം.
അതെ.
അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ പിന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ തൊട്ട് താഴെ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങി നോക്കാം. അതുപോലെ തന്നെ നമ്മൊരു ഗിഫ്റ്റ്, നമ്മൾ ഇതുവരെ വീഡിയോ കാണുന്നവർക്ക് ടോപ്പ് കമൻറ്റർക്ക് ഒരു ഗിഫ്റ്റും കൂടി തരുന്നുണ്ട്. അത് ഒരു ഷോർട്സിൽ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും By.
Bye bye.
By.